അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ, ഞാൻ 2 ദിവസം മുമ്പേ ഒരു റിയാക്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വരുന്ന കമൻറ്റിനാണ് ഞാൻ പ്രതികരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, താത്ത ഇങ്ങനെ പിന്നെ മുഖം കാണിച്ച് വരുന്നതിന് കുഴപ്പമില്ലേ, അപ്പം അത് നല്ലതാണോ, അത് ഹറാമല്ലേ? പിന്നെ ഒരാൾ പറഞ്ഞിട്ടുള്ളത് എന്താ, അള്ളാഹു താത്താക്കെല്ലാം എന്താ പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ടെന്നോ എന്തെല്ലോ പറഞ്ഞിട്ടുണ്ട് വിട്ടിട്ട്. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ ആരിലെ നെവർ മൈൻഡ് ആക്കിയിട്ടാണ് വിടുന്നത്, നമുക്ക് ഒരാളെ നന്നാക്കാനാവൂല. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഇത് പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും എവിടെയാണ് വികാരം ഉണരുന്നത്? അതൊന്ന് ചോദിക്കട്ടെ. നിങ്ങൾക്ക് ആർക്ക് എവിടെയാണ് ഈ ഒരു സ്കാർഫ് കുത്തിയിട്ട്, ഒരുപാട് മുസ്ലിം സ്ത്രീകൾ സ്കാർഫ് കുത്തിയിട്ട് നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ വീഡിയോസും എല്ലാവർക്കും, കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും എനിക്ക് ധൈര്യത്തോടെ പറയാം, ഒരുമിച്ചിരുന്ന് കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന വ്ളോഗുകളായിക്കോട്ടെ ഷോർട്സുകളായിക്കോട്ടെ ഞാൻ ഇടുന്നത് അങ്ങനെ അത്തരത്തിലുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കാണ് എൻ്റെ ഈ ഒരു മുഖം കണ്ടിട്ട് പിന്നെ വികാരം ഉണരുന്നത്? സഹോദരങ്ങളെ ഒന്ന് പറ. മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാതും സ്ത്രീകൾക്ക് പിന്നെ ഔറത്താണ്. ഞാൻ അങ്ങനെ തന്നെയാണ് ഞാൻ അധികവും വരാറുള്ളതും. പിന്നെ പറയുന്നവരെന്തോ പറയട്ടെ, അവരുടെ വായി മൂടിക്കെട്ടാനൊന്നും നമ്മളെ കൊണ്ട് ആവൂല. ഒരുപാട് വൾഗറായിട്ട് വീഡിയോസ് ഇട്ടിട്ട് ഇറച്ചി വിറ്റുകൊണ്ട്, അങ്ങനെ തന്നെ പച്ചക്ക് നമ്മൾ പറയുക, ഇറച്ചി വിറ്റുകൊണ്ട് ജീവിക്കുന്ന ഒരു പറ്റം സ്ത്രീകളുണ്ട്. അവർക്കെതിരെയൊന്നും ഈ പറയപ്പെട്ട ആൾക്കാരൊന്നും പോയിട്ട് കമന്റ് ഇടുന്നില്ലല്ലോ. അവർ ഒന്നോ രണ്ടോ ഏറി വന്ന ഒരു 10 വീഡിയോസ് ചെയ്താൽ മതിയാവും. അവരുടെ യൂട്യൂബ് ചാനൽ എന്താക്കുന്നത്, സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ലക്ഷക്കണക്കിനാകുന്നു, വ്യൂസ് അതിലപ്പുറമാകുന്നു. നമ്മൾ പാവ പിടിച്ച നമ്മളെല്ലാം നല്ല ഔറത്തെല്ലാം മറച്ചുകൊണ്ട് നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ കാണാൻ ആൾക്കാരും ഉണ്ടാവൂല, സബ്സ്ക്രൈബേഴ്സും ഉണ്ടാവൂല, സപ്പോർട്ട് ചെയ്യാൻ ആളും ഉണ്ടാവൂല. പക്ഷെ എല്ലാവരെയും അടിച്ച് ആക്ഷേപിക്കുന്നില്ല, ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. എന്ന് വെച്ചാൽ എൻ്റെ നല്ല നല്ല സഹോദരങ്ങൾ എനിക്ക് ഒരുപാട് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം. ഒരുപാട് സഹോദരങ്ങൾ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഇത്ത നിങ്ങൾ ഇനിയും ഇങ്ങനത്തെ റിയാക്റ്റീവ് വീഡിയോ ചെയ്യണം, ഇനിയും പ്രതികരിക്കണം എന്നുള്ളത്. അപ്പൊ അവരോട് ബിഗ് സല്യൂട്ടാണ് എനിക്ക്. ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ തെറ്റുകൾ ഒരുപാട് പറ്റുന്നവരുണ്ട് ഇഷ്ടം പോലെ, ഈ അനക്കടക്കം എല്ലാവർക്കും തെറ്റ് മനുഷ്യനല്ലേ, മനുഷ്യന് തെറ്റ് പറ്റും, മനുഷ്യ സഹജമാണ് തെറ്റ് പറ്റുക എന്നുള്ളത്. പക്ഷേ അത് തിരുത്തിയിട്ട് ജീവിക്കുക എന്നുള്ളതാണ് മനുഷ്യത്വം, അല്ലേ?
നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്നറിഞ്ഞിട്ട് നമ്മളത് തിരുത്തി ജീവിക്കേണ്ടതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ഗുണങ്ങളിലൊന്ന്. പക്ഷേ ഒരുപാട് സ്ത്രീകൾ തെറ്റാണ് ചെയ്യുന്നത് എന്ന് നാട്ടുകാർ അതിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാലും കൂടി വർഷങ്ങളായിട്ട് കമന്റ് ഇട്ട് കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ടാലും കൂടിയും വെറും പണത്തിന് വേണ്ടി മാത്രം ഇറച്ചി വിറ്റ് ജീവിക്കുന്ന സ്ത്രീകളോട് പിന്നെ വേറെ എന്ത് പറയാനാണ്? അതിനെതിരെ ഒന്നും ആരും പ്രതികരിച്ചാൽ കൂടി അവർക്കെതിരെ, ആ പ്രതികരിക്കുന്നവർക്കെതിരെയാണ് വാളെടുക്കുന്നതും അംഗം തീർക്കുന്നതും എല്ലാം ഈ പ്രതികരിക്കുന്ന എന്നെ പോലത്തെ സ്ത്രീ ജനങ്ങളോടാണ്. ഞാൻ പറയുന്ന അങ്ങനെ ചെയ്യുന്നവരെയാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? അത് എന്നെ പോലെ നല്ല വീഡിയോസ് ഇട്ട് നടക്കുന്നവരെ നിങ്ങൾക്ക് വെറുപ്പാണോ? എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ കമന്റെല്ലാം ഇട്ട് വരുന്നത്? നമ്മൾ നല്ല വീഡിയോസ് അല്ലേ ഇടുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വെറുപ്പുളവാക്കുന്ന, ദേഷ്യമുളവാക്കുന്ന എന്തെങ്കിലും വേണ്ടാത്ത വൾഗറായിട്ട് ഞാൻ എവിടെയെങ്കിലും എൻ്റെ വേഷത്തിൽ എവിടെയെങ്കിലും ഞാൻ ധൈര്യത്തോടെ നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ കാണിച്ചതാ. എവിടെയെങ്കിലും നിങ്ങൾക്ക് വികാരം ഉളവാക്കുന്ന എവിടെയെങ്കിലും ഞാൻ വൾഗറായിട്ട് എവിടെയെങ്കിലും ഇട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എടുത്തിട്ട് കാണിച്ചതാ. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോസും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ കമന്റെല്ലാം ഇടുന്നത്? എൻ്റെ ഒരു മുഖം കണ്ടുകൊണ്ട് ഞാൻ ഇനിയും ഇങ്ങനെ സ്കാർഫ് കുത്തിക്കൊണ്ട് തന്നെ ആയിരിക്കും ഞാൻ വീഡിയോസ് ചെയ്യാൻ. ഇനിയും മുമ്പോട്ട് വരും. നിങ്ങൾ ഒരാളെ കമന്റിലും തളർന്നു പോകുന്ന വ്യക്തിയൊന്നും അല്ല കേട്ടോ. അതൊക്കെ തളരുകയാണെങ്കിൽ പണ്ടെങ്ങാനും തളർന്നിട്ട് പോകേണ്ട കാലമെല്ലാം കഴിഞ്ഞിക്ക്. ഇനിയിപ്പോൾ ഈ പ്രായത്തിലും ഇവിടുന്ന് അങ്ങോട്ടൊന്നും തളരൂല്ല, ഒന്നും ചെയ്യൂല. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ടാവും, പിന്നെ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ എന്തും ആവാലോ, കുറച്ചങ്ങ് എന്ത് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് എന്തും ആവാലോ, എന്തും പറയാലോ. അങ്ങനെയല്ല, സത്യത്തിനെതിരെ സത്യത്തിന്റെ ഒപ്പം തന്നെയാണ് നമ്മൾ നിന്നിട്ട് സംസാരിച്ചിട്ടുള്ളത്. അതിൻ്റെ അപ്പുറം വേണ്ടാത്ത രീതിയിൽ കാണിച്ച് നടക്കുന്നവർക്ക് എതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനെ നമ്മളെ കുറ്റപ്പെടുത്തുന്നവര് പോവുക എന്നല്ലാണ്ട് നമ്മൾ ഇതിലൊന്നും പേടിച്ചിട്ടൊന്നും പിറകോട്ട് പോകുന്ന ഒരു ചരിത്രവും ഇല്ല കേട്ടോ. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് thanks ഉണ്ട്. ഞാൻ ഇനിയും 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 റിയാക്ട് വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, അത് എൻ്റെ അവകാശമാണ്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാൽ പോരെ. ഞാൻ എൻ്റെ ചാനലിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ ആരെയും ക്ഷണിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് വന്നിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയുന്നതാണ്. അതിന് നിങ്ങൾ ഇങ്ങ് വന്ന് കാണ്, ഇതിന് കമൻ്റ് ഇടുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ അഭിപ്രായം എൻ്റെ ചാനലിൽ ഇരുന്നു കൊണ്ട് പറയുന്നതിന് നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഇനിയും പറയും, വേണ്ടാത്ത രീതിയിലുള്ള എന്ത് കണ്ടു കഴിഞ്ഞാലും ഇനിയും പറയും. ഒരുപാട് തെറ്റുകൾ നമുക്ക് എല്ലാവർക്കും പറ്റും, പക്ഷേ അത് തിരുത്തി ജീവിക്കേണ്ടതാണ്. ഈ പറയപ്പെട്ട, ഞാൻ പറഞ്ഞില്ലേ, ഈ പറയപ്പെട്ട എനിക്ക് എല്ലാവർക്കും ഏതൊരു മനുഷ്യൻ്റെ എടുത്തു കഴിഞ്ഞാൽ തെറ്റ് പറ്റാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ അത് തിരുത്തിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ല മനുഷ്യനെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത് കേട്ടോ. ഞാൻ പറയട്ടെ, ഒരുപാട് പേര് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനുള്ളത് കൊണ്ടല്ലേ അങ്ങനെ ഒക്കെയുള്ള ചാനലുകൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇങ്ങനത്തെ നമ്മളെപ്പോലുള്ള റിയാക്ട് വീഡിയോ ചെയ്യുന്നവർക്കെതിരെ കമന്റ് ഇടുന്നവരൊക്കെ തന്നെയാണ് അവിടെ പോയിട്ട് സപ്പോർട്ടായിട്ട് അവർക്ക് ലൈക്ക് അടിച്ചിട്ടായാലും കമൻറ്റ് നല്ല രീതിയിലുള്ള കമൻറ്റ് കൊടുത്തിട്ടായാലും അവരെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരുന്നത് ഇതേപോലത്തെ ആൾക്കാരാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോസ്, വൾഗറായിട്ടുള്ള വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ് നിങ്ങൾ കൊടുക്കുന്നത്. നമ്മളൊരാൾ പറഞ്ഞതിനെ കൊണ്ടൊന്നും ഒരിക്കലും ഇതൊന്നും എവിടെയും എത്തൂല. പക്ഷേ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുവിൻ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ ഞാൻ നല്ലൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെ ആരെയും ഞാൻ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ. ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. ഞാൻ നല്ലോണം ഞാൻ എൻ്റെ ഔറത്ത് മറച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോസ് ഇടുന്നതാണ് എന്നെൻ്റെ വിശ്വാസം. ഞാൻ ഇനിയും ഇങ്ങനെ തന്നെയായിരിക്കും ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാനും ആവുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.